വലിയവനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, നല്ലൊരു ദിവസം ദൈവം ഞങ്ങൾക്ക് ദാനം നൽകിയതിനായി നന്ദി പറയുന്നു കർത്താവെ. കഴിഞ്ഞ നാളുകൾ എവിടേക്കോ കർത്താവെ, ആർക്കൊക്കെയോ വിരോധമായി ശത്രു കർത്താവെ കണ്ണുനീരിൻ്റെ മതിലുകൾ, നിന്ദയുടെ മതിലുകൾ, കടഭാരത്തിൻ്റെ മതിലുകൾ, രോഗങ്ങളുടെ മതിലുകൾ കെട്ടിവെച്ചു. പക്ഷേ ഈ പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ ആ പ്രതികൂലത്തിൻ്റെ മതിലുകളെ ഇടിച്ചിട്ട്, ആ കടഭാരത്തിൻ്റെ മതിലുകളെ ഇടിച്ചിട്ട്, പഠനത്തെ തകർക്കുവാൻ ശത്രു മുമ്പിൽ കെട്ടിയ മതിലിനെ തകർത്തിട്ട് കർത്താവെ അവരെ മുൻപോട്ട് ദൈവം നടത്തുന്ന ദയക്കായി സ്തുതിക്കുന്നു കർത്താവെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന കുടുംബമേ, നിങ്ങളുടെ തലമുറയ്ക്കായി നിങ്ങൾക്കായി ചില മതിലുകളെ കർത്താവ് ഇടിച്ചിട്ട് ചില വിശാലതമാക്കി രാജ്യങ്ങളിലേക്ക്, ചില പട്ടണങ്ങളിലേക്ക് ദൈവം നിങ്ങൾക്കായി ചിലത് പണിയുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ചില പ്രതീക്ഷകൾക്ക് വിരോധമായി കെട്ടിയ മതിൽ ഇപ്പോൾ തന്നെ ഇടിയുകയാണ്. ചില സ്വപ്നങ്ങളെ തകർക്കാൻ കെട്ടിയ മതിലുകൾ, ഭാവിയെ തകർക്കാൻ കെട്ടിയ മതിലുകൾ, ഹല്ലേലൂയ, ദൈവം അതിനെ ഇടിച്ചിട്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള വഴി ആ മതിലിനെ പൊളിച്ചിട്ട് ദൈവം ഇതാ തുറക്കുകയാണ്. നിങ്ങളെ കുടുംബത്തിനു വേണ്ടി കർത്താവ് തുറക്കുകയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ നാൾ എവിടേക്കോ നിങ്ങൾ ചിന്തിച്ചു ഇതിനപ്പുറത്തെങ്ങനെ പോകുമെന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ എൻ്റെ ദൈവത്താൽ ചില രാജ്യങ്ങളിലേക്ക്, ആ തലമുറയുടെ വാഴ്ത്തത്വം കിടക്കുന്ന ചില രാജ്യങ്ങളിലേക്ക്, ആ കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിച്ച ഇസ്രായേൽ ജനത്തെ ആ കഷ്ടതയിൽ നിന്നും വാഴ്ത്തത്വത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ കർത്താവെ, പ്രാർത്ഥിക്കുന്നവർക്കൊരു വാഴ്ത്തത്വമുണ്ട്, പ്രാർത്ഥിക്കുന്ന കുടുംബത്തിനൊരു വാഴ്ത്തത്വമുണ്ട്. പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ, പ്രാർത്ഥിക്കുന്ന വീട്ടിലെ തലമുറകളെ ആരൊക്കെ നശിപ്പിക്കാൻ നോക്കിയാൽ അവരും നശിച്ചു പോകത്തുള്ളൂ. ആ മതിൽ തകർന്നു പോകത്തുള്ളൂ, ആ കോട്ടകൾ തകരത്തേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ സമയത്ത് തന്നെ ആ കോട്ടകളെ ഇടിച്ച് ദൈവം അടന്ന് മുൻപോട്ട് കൊണ്ടുപോകുന്നതിനായി സ്തുതിക്കുന്നു കർത്താവേ. പ്രത്യേകിച്ച് കർത്താവേ, ആ അനുഗ്രഹത്തിന്, വലിയ അനുഗ്രഹത്തിന് തടസ്സമായി നിന്ന മതിലിനെ ദൈവം ഇടിച്ച് ആ തലമുറയെ അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സമയം അവരുടെ മേൽ ദൈവത്തിൻ്റെ കരം ഇറങ്ങിയതിനായി സ്തോത്രം. ദൈവശക്തി അവരെ തൊട്ടതിനായി സ്തോത്രം. ഇപ്പോൾ അവരുടെ മേലൊരു വിടുതൽ നടന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ട ദൈവത്തിന് നന്ദി. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.